ഏവം ഭക്തി സകലഭുവനേ നേക്ഷിതാ നശ്രുതാ വാ കിം ശാസ്ത്രൗഘൈ കിമിഹ തപസാ ഗോപികാഭ്യോ നമോസ്തു ഇത്യാനന്ദാകുലമുപഗതം ഗോകുലാദ് ഉദ്ധവം തം ദൃഷ്ട്വാ ഹൃഷ്ടോ ഗുരുപുരപദേ പാഹി മാമാമയൗഘാൽ. ശ്രീഹരയേ നമ. ഗുരുവായൂരപ്പാ ശരണം. ഹരേ ശ്രീഹരയേ നമ. ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവതത്തിലെ അടുത്ത ഭാഗത്തിനെ പറയാം. ജലത്തിനു വേണ്ടി യാചിച്ച പരീക്ഷിത് മഹാരാജാവിന് ധ്യാന നിമഗ്നനായിരിക്കുന്ന മഹർഷിയുടെ വായിൽ നിന്ന് യാതൊരു മറുപടിയും കേൾക്കാതെ ആയപ്പോൾ തൻ താൻ അപമാനിക്കപ്പെട്ടു എന്ന തെറ്റിദ്ധാരണ നിമിത്തം ദേഷ്യം ഉണ്ടായി. ദേ വിശപ്പും ദാഹവും കൊണ്ട് പൊരിയുന്ന ഈ പരീക്ഷിത് മഹാരാജാവിന് ഈ ബ്രാഹ്മണനോട് എന്തെന്നില്ലാത്തൊരു കോപവും വെറുപ്പൊക്കെ മനസ്സിൽ പെട്ടെന്നുണ്ടായി. എന്താ കാരണം എന്നറിയോ? കലിപുരുഷൻ മനസ്സിലേക്ക് പ്രവേശിച്ചു എന്നാണ് പറയണത്. അദ്ദേഹം സ്ഥലകാല ബോധമില്ലാതെ ധർമ്മനിഷ്ഠനാണ്, സത്യവാനാണ് പരീക്ഷിത മഹാരാജാവ്. പ്രജകളെ ഒരുപാട് സ്നേഹിക്കുന്ന അദ്ദേഹം ഒരു നിമിഷത്തെ ഒരു മനസ്സിൻ്റെ ചാഞ്ചല്യം കാരണം, കലിയുടെ ഇടപെടൽ കാരണം ആശ്രമത്തിൻ്റെ പരിസരത്ത് കിടക്കുന്ന ഒരു ചത്ത പാമ്പിനെ കണ്ടു. സ്ഥലകാല ബോധം നഷ്ടപ്പെട്ട് കോപത്തിന് അടിമയായിട്ടുള്ള പരീക്ഷിത്ത് ആ ചത്ത പാമ്പിനെ തൻ്റെ ആയുധമായിട്ടുള്ള വില്ലിൻ്റെ അറ്റം കൊണ്ട് തോണ്ടിയെടുത്തിട്ട് ഈ തപസ്സിലിരിക്കുന്ന ധ്യാനത്തിലിരിക്കുന്ന മുനിയുടെ കഴുത്തിൽ കഴുത്തിലേക്കൊരു മാല പോലെ ചാർത്തി കൊടുത്തു. എന്നിട്ട് അദ്ദേഹം ഈ ദുഷ്കർമ്മം ചെയ്തതിന് ശേഷം തൻ്റെ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പോയി.
അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു മനസ്സിൽ, ഈ പരീക്ഷിത്ത് മഹാരാജാവ്, ഈ ക്ഷത്രിയന്മാരായിട്ടുള്ള രാജാക്കന്മാരെ കൊണ്ടൊന്നും ഞങ്ങൾ മഹർഷിമാർക്ക് യാതൊരു കാര്യവുമില്ല, അവർ ഉള്ളതും ഇല്ലാത്തതും ഒരേപോലെ തന്നെയാണ് എന്നായിരിക്കുമോ ഈ മഹർഷി ചിന്തിച്ചിട്ടുണ്ടാവുക എന്ന് പരീക്ഷിത് മഹാരാജാവ് മനസ്സിൽ വിചാരിച്ചു. അതുമാത്രമല്ല, ഇത് കള്ള ധ്യാനമാണോ, അങ്ങനെ പറഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള ഈശ്വര ചിന്ത തന്നെയാണോ, അതോ അഭിനയിച്ചിട്ട് കള്ളത്തരത്തിൽ അദ്ദേഹം അഭിനയിക്കുകയാണോ, ധ്യാനമാണെന്ന് നമ്മളെ തോന്നിപ്പിക്കാൻ വേണ്ടി വെറുതെ ഇരിക്കുകയാണോ, അതോ സമാധി നിമഗ്നൻ തന്നെയാണോ യഥാർത്ഥത്തിൽ എന്നറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം കൊട്ടാരത്തിലേക്ക് ഇങ്ങനെ ഓരോ ചിന്തകളുമായിട്ട് മടങ്ങിപ്പോയി. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴതാ ഈ മുനിയുടെ മകൻ ശൃംഗി, ശൃംഗി എന്നാണ് അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേര്, മുനികുമാരൻ്റെ, തപസ് ചെയ്യുന്ന മഹർഷിയുടെ മകൻ്റെ പേര്. ആ കുട്ടി മറ്റു കുട്ടികളുടെ കൂടെ അപ്പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, കളിക്കുകയായിരുന്നു കുട്ടികൾ തമ്മിൽ. ഇത് മനസ്സിലാക്കിയ ഈ ശൃംഗി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ, ക്ഷത്രിയന്മാരായിട്ടുള്ള രാജാക്കന്മാർക്ക് ഇത്ര ധിക്കാരമോ എന്ന് ചിന്തിച്ചിട്ട് രാജാവിനെ ശപിക്കാൻ തയ്യാറെടുത്തു. ഹരേ കൃഷ്ണ.